താൻ തന്നെയാണ് ശരിയെന്ന് ഫുട്ബോൾ ലോകത്തിന് വീണ്ടും തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ് Cristiano Ronaldo. റൊണാൾഡോ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായിരിക്കുകയാണ് ഇപ്പോൾ. റൊണാൾഡോ യുണൈറ്റഡിലേക്ക് തിരിച്ചു വന്ന സമയത്ത് യുണൈറ്റഡിന്റെ സിസ്റ്റം മോശമാണെന്ന് പറഞ്ഞു. അത് ശരിയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും സീസണുകളായി യുണൈറ്റഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതേപോലെ കഴിഞ്ഞ വർഷം ബാലൻഡിയോർ വെറും ഊതിവീർപ്പിച്ച PR balloon മാത്രമാണെന്ന് റൊണാൾഡോ പറഞ്ഞു. എന്നാൽ ലെവൻഡോസ്കി അടക്കമുള്ള മുൻനിര താരങ്ങൾ ബാലൻഡിയോറിനെതിരെ സംസാരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബാലൻഡിയോറിന് ആ പഴയൊരു സ്വീകാര്യത ലഭിക്കുന്നുമില്ല. അതുപോലെ തന്നെ സൗദി ലീഗിലെ ടോപ്പ് ടീമുകൾക്ക് യൂറോപ്യൻ ടീമുകളെ നേരിടാനുള്ള ശക്തിയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതിനെ പുച്ഛിച്ചു തള്ളി. എന്നാൽ ക്ലബ് വേൾഡ് കപ്പിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ചുകൊണ്ട് അൽ ഹിലാൽ അത് തെളിയിച്ചു. ഫ്രഞ്ച് ലീഗിനേക്കാളും മികച്ചതാണ് സൗദി ലീഗ് എന്ന് പറഞ്ഞപ്പോഴും ഇത് തന്നെ സംഭവിച്ചു. പ്രീ സീസണിൽ ഫ്രഞ്ച് ടീമിനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനോ തന്നെ അത് തെളിയിച്ചു. യുണൈറ്റഡിൽ ടെൻഹാഗ് ക്രിസ്ത്യാനോയെ എഴുതിത്തള്ളി. ഇപ്പോൾ പുതിയ ക്ലബ്ബായ ബയൺ ലെവർക്യൂസനിൽ നിന്നും ടെൻഹാഗിനെ പുറത്താക്കി. ക്രിസ്ത്യാനോ ഇനിയും ഇതേപോലെ പറയും. അതും കാലക്രമേണ ശരിയാണെന്ന് തെളിഞ്ഞുകൊണ്ടേയിരിക്കും.